നമസ്കാരം. ആന്ധ്രാപ്രദേശിലൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കുന്ന ഒരു ദോശയാണ് പെസരട്ടു. ഇത് നമുക്ക് മില്ലറ്റ് ഉപയോഗിച്ചും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് മില്ലറ്റ് ഉപയോഗിച്ച് പെസരട്ട് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ഞാൻ പെസരട്ട് തയ്യാറാക്കുന്നത് വരക് അല്ലെങ്കിൽ കോഡോ മില്ലറ്റ് ഉപയോഗിച്ചിട്ടാണ്.
ഇത് കാണുമ്പോൾ ചെറുതായിട്ട് ഒരു ചുവപ്പ് നിറത്തിലേക്കാണ് വരിക. നമുക്കിത് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. ഇതിന് ചെറുതായി ഒരു ചുവപ്പ് നിറം ഉള്ളത് കൊണ്ട് തന്നെ കഴുകിയെടുക്കുമ്പോൾ വെള്ളം നല്ല ഡാർക്ക് കളറിലായിരിക്കും വരിക. അത് പേടിക്കാനൊന്നുമില്ല, നാച്ചുറലാണ്. ഇനി അതിന് ശേഷം നമ്മളിത് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കണം. മില്ലറ്റ് കുതിർക്കാൻ അല്ലെങ്കിൽ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം കോപ്പർ പാത്രങ്ങളിൽ സൂക്ഷിച്ച വെള്ളമാണെങ്കിൽ ഗുണം കുറച്ചും കൂടിയും കൂടും. ഇതിപ്പോ ഓൾറെഡി ഞാൻ സോക്ക് ചെയ്തെടുത്തു.
ഇങ്ങനെ കുതിർന്ന് വരുമ്പോൾ വെള്ളത്തിന് നല്ല തവിട്ട് നിറം കാണാം. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ദോശയ്ക്ക് അരച്ചെടുക്കാൻ പോകുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ കോഡോ മില്ലറ്റ് അല്ലെങ്കിൽ വരക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി മിക്സിയുടെ ജാറിലേക്ക് മുളപ്പിച്ച ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്, അരക്കപ്പ്. ഇനി മുളപ്പിച്ചില്ലെങ്കിലും ചെറുപയർ കുതിർത്തിട്ട് എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. മുളപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണങ്ങൾ കൂടുതൽ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിപ്പോൾ വരക് കുതിർത്തെടുത്ത വെള്ളം തന്നെയാണ് കുറച്ച് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വരകിൻ്റെ ആ മിക്സിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഈ രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ദോശയ്ക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കിത് വെച്ച് ദോശ തയ്യാറാക്കിയെടുക്കാം. ദോശത്തട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ചേർത്ത് ദോശ നന്നായി പരത്തിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശ ഇതുപോലെ നന്നായി മൊരിഞ്ഞു വരുമ്പോൾ പതുക്കെ ഒന്ന് മറിച്ചിടാം. നമ്മളിപ്പോൾ ഇത് വരക് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ഇതുപോലെ തന്നെ ചാമ അല്ലെങ്കിൽ കവതപ്പുല്ല് ഒക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. മില്ലറ്റിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മില്ലറ്റുകളാണ് തിനയും ബ്രൗൺ ടോപ്പ് മില്ലറ്റും. അപ്പോൾ ഈ രണ്ട് മില്ലറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത് ഈ പെസരട്ട് തയ്യാറാക്കാൻ. ദോശ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഞാനിത് ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.
മില്ലറ്റ് കൊണ്ട് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ചോറ് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്.
ഇതിപ്പോ ഒരു കപ്പ് മില്ലറ്റിന് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ കുതിർത്തെടുത്തിരിക്കുന്നത്. ഇനി ഇതേ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ മില്ലറ്റ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം അടുപ്പിലൊരു മൺപാത്രം വെച്ച് അതിലേക്ക് മില്ലറ്റ് കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടര കപ്പ് വെള്ളം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മില്ലറ്റ് ചേർത്ത് കൊടുക്കുക. ഈ മില്ലറ്റ് കുതിർത്തെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയായി. അതിൻ്റെ ആ റെഡ് കളറൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഇനി വെള്ളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. ബുൾ ഡ്രിവൺ ഓയിലാണ് ശരിക്കും ചേർക്കേണ്ടത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മില്ലറ്റ് ചേർത്ത് കൊടുക്കാം. ഈ മില്ലറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. അടച്ചു വെക്കുമ്പോൾ മുഴുവനായിട്ട് അടച്ചു വെക്കാതെ ചെറിയ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടച്ചു വെക്കാൻ. ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് പാചകം ചെയ്തെടുക്കാൻ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കാറില്ല പാചകം ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുള്ളവരാണെങ്കിൽ ഈ കുക്ക് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരുവിധം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം വറ്റാനേ ഉള്ളൂ. അപ്പോൾ അത് വെള്ളം വറ്റുന്നത് വരെ ഒരുവിധം വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് നന്നായി അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെള്ളമൊക്കെ പോയി കറക്റ്റ് പരുവായി വന്നോളും. മില്ലറ്റ് എപ്പോഴും ഇതുപോലെ ഓപ്പൺ വെസലിൽ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് മൺപാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. കുക്കർ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടിപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയി. നമുക്കിതിനെ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഇളക്കാനായിട്ട് ഫോർക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മില്ലറ്റ് റൈസ് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചോറിന് ഉപയോഗിക്കുന്ന കറികളുടെ കൂടെയൊക്കെ കഴിക്കാം, കൂട്ടിയിട്ട് വലിയ ഡിഫറൻസ് ഒന്നും അറിയില്ല. ഒരു മില്ലറ്റ് സൂപ്പിന്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഡിന്നറായിട്ടും വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം അടുപ്പിലൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മുഴുവനോടുള്ള വലിയ സവാളയാണെങ്കിൽ പകുതി എടുത്താൽ മതിയാവും. നന്നായി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ സവാള ഒന്ന് ചെറുതായി വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റും ബീട്രൂട്ടും ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സൂപ്പിൽ വേണമെന്നുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബീട്രൂട്ട് പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതുപോലെ. ഇനി ഇത് ചെറുതായി ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വാറ്റിയെടുക്കണം. ശേഷം ഇതിലേക്ക് നമുക്ക് മില്ലറ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വരകാണ് ഉപയോഗിക്കുന്നത്, കോഡോ മില്ലറ്റ് എന്ന് പറയും. അത് ആറ് മണിക്കൂർ, ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്തെടുക്കണം. അതിനുശേഷം അതിന്റെ വെള്ളം മാറ്റി വെച്ചതിന് ശേഷം ഉള്ള മില്ലറ്റാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ അര കപ്പ് മില്ലറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് രണ്ട് മിനിറ്റ് മില്ലറ്റ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മില്ലറ്റ് കുതിർത്ത വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മില്ലറ്റ് ഒരു പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അതിൽ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്തെടുത്തതാണ്. ആ രണ്ടര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു ആവശ്യത്തിനുള്ളത്. ഇതിപ്പോ സ്ലോ ഫ്ലെയിമിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ കുക്കറിൽ ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് കുക്കറിൽ ഇതുപോലെ തന്നെ കുക്കറിൽ ചെയ്യുക. എന്നിട്ട് ഈ സമയത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. ഇനിയിപ്പോ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഞാൻ അടച്ചു വെച്ചു. ഇനി ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അടിപിടിക്കാതിരിക്കാനൊക്കെ. ഇതിപ്പോ മില്ലറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം കുറുകി വന്നു. ഈ ഒരു സമയത്ത് ഞാനിത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കും. അപ്പൊ ഒന്നുകൂടി വെള്ളം കുറുകി വരും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആവുമ്പോൾ ഓഫ് ചെയ്യാം. സൂപ്പ് നല്ല തിക്കായിട്ട് വേണം എന്നുള്ളവരുണ്ടാവും, നല്ല ലൂസായിട്ട് വേണം എന്നുള്ളവരുണ്ടാവും. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മില്ലറ്റ് വെന്ത് കഴിയുമ്പോൾ എപ്പോ വേണമെങ്കിലും നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഞാനിത് ഒരു പത്ത് മിനിറ്റ് നന്നായി അടച്ചു വെക്കുമ്പോൾ ഒന്നുകൂടി ഇത് വെള്ളം ചെറുതായിട്ടൊന്ന് കുറുകി വരും. അപ്പൊ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറും ചെയ്യും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യണം. അപ്പൊ ഇത് ഇപ്പൊ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ചൂടൊക്കെ ചെറുതായി ആറി, ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടില്ലേ, നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കാം. മാഷർ യൂസ് ചെയ്ത് ഉടച്ചെടുക്കാം. ഞാനിത് അരച്ചെടുക്കാൻ പോവാണ്. അപ്പൊ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചെടുക്കാണ്. ഇനി ഇതിലുള്ള ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഏത് വെജിറ്റബിൾസ് ആണോ ആഡ് ചെയ്യുന്നത് അത് കടിക്കാൻ കിട്ടണം എന്നുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് മാഷ് ചെയ്താൽ മതി. ചെറുതായിട്ട് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ലൊരു തവി വെച്ചിട്ട് മാഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിങ്ങനെ പീസസ് ഒന്നും ഇല്ലാണ്ട് നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെങ്കിലും ചെയ്യാം.
ഇതിന് കുക്ക് ചെയ്യുന്നൊന്നുമില്ല. അരച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോ അര കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പ് റെഡിയായി. ഇത് വേണമെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്. ബീൻസ്, കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ സൂപ്പ് ഇതുപോലെ ബേസ് ആയിട്ട് വേവിച്ച വെജിറ്റബിൾസ് ഈ സമയത്ത് ഇതിലിട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ഫില്ലിംഗ് ആയിരിക്കും. നമുക്ക് രാത്രി ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മില്ലറ്റ് അല്ലെങ്കിൽ ചെറുധാന്യം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പാൽക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇത്. നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാം. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. പാൽക്കഞ്ഞി തയ്യാറാക്കിയെടുക്കാൻ ഏത് മില്ലറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് വരക് അല്ലെങ്കിൽ കോട മില്ലറ്റാണ്. അപ്പൊ ഇനി ഇത് ആദ്യം തന്നെ നമ്മൾ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്തെടുക്കണം. ഇത് ഞാൻ ഓൾറെഡി കുതിർത്തെടുത്തതാണ്. വരകായതുകൊണ്ട് തന്നെ കുതിർത്തെടുക്കുമ്പോൾ വെള്ളത്തിന് ഈ ഒരു കളർ വരും. അത് സ്വാഭാവികമാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കുതിർത്തെടുത്ത വെള്ളത്തിൽ തന്നെയാണ് പാകം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുക്കാൽ കപ്പ് വരക് അരിയാണ് ഞാൻ എടുത്തിരുന്നത്. അതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുതിർക്കാൻ വെച്ചിരുന്നത്. ഇനി ഇത് നമുക്ക് സാധാരണ അരി വേവിക്കുന്നത് പോലെ തന്നെ വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായി പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ മില്ലറ്റ് കുതിർത്തെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഏതെങ്കിലും തരം അൺറിഫൈൻഡ് ഓയിൽ നിങ്ങൾക്ക് ചേർക്കാം. ബുൾ ഡ്രിവൺ ഓയിൽ ചേർക്കണം എന്നാണ് ശരിക്കും പറയുക. ഞാനൊരു അൺറിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മില്ലറ്റ് ചേർത്ത് കൊടുക്കാം. ഏത് മില്ലറ്റ് വെച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി. നമുക്ക് മില്ലറ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മില്ലറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മില്ലറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. വീണ്ടും അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ മുഴുവനായിട്ട് അടച്ചു വെക്കരുത്, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടച്ചു വെക്കാൻ. ഇപ്പോൾ ഒരുവിധം വറ്റി തുടങ്ങി വെള്ളം. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തുന്നുണ്ട്. മുക്കാൽ കപ്പിന് രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കുഴഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കണ്ടില്ലേ, വെള്ളം വറ്റി വരുമ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരും. നമ്മൾ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട്. ഇനി ഇത് വറ്റി വന്നപ്പോൾ ഇതിലേക്ക് നാളികേരം പാല് ചേർത്ത് കൊടുക്കുകയാണ്. നാളികേരം പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് പാലാണ് ചേർത്തത്. രണ്ടാം പാല് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയൊരു തിള വരാൻ തുടങ്ങി. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഇത് കുറുകി വരും ഓഫ് ചെയ്ത് വെച്ചാലും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൺസിസ്റ്റൻസിയിൽ വ്യത്യാസം വരുത്താം. ഇതിപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു ചൂടാറി വന്നപ്പോൾ. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മെഴുക്കുവരട്ടിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ പപ്പടമോ ഒക്കെ ചേർത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഡിന്നറിനൊക്കെ പറ്റിയതാണ്. പപ്പടം മാത്രമാണെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കും. ഇനിയും ഇതുപോലെയുള്ള റെസിപ്പീസായിട്ട് ഞാൻ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.